ഹലോ എവരിവൺ, നമ്മുടെ പുതിയ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. കൂടുതൽ ഇൻഫോർമേറ്റീവ് വീഡിയോസിനായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ ഡൗട്ട്സ് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ഇതുപോലെയുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസ് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് ടാലി പ്രൈമിൽ എങ്ങനെ ലൊക്കേഷൻ അല്ലെങ്കിൽ ഗോഡൗൺ എങ്ങനെ ക്രിയേറ്റ് ചെയ്യാമെന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ കമ്പനി ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ലൊക്കേഷൻ അഥവാ ഗോഡൗൺ ക്രിയേറ്റ് ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ ക്രിയേറ്റിൽ നമുക്ക് കാണാം ലൊക്കേഷൻ, അത് എന്റർ ചെയ്യുക. അപ്പോൾ ഒരു ബോക്സ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ അകത്ത് രണ്ട് ലൊക്കേഷനാണ് നമുക്കുള്ളത്. ഒന്ന് മാങ്കാവ്, അത് കൊടുക്കുക, എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. പിന്നെ ഉള്ളത് വെസ്റ്റീലാണ്, വെസ്റ്റീലിന് കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഗോഡൗൺ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് വൗച്ചർ ക്രിയേറ്റ് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഗേറ്റ് വേ ഓഫ് ടാലിയിൽ വൗച്ചേഴ്സ് എടുക്കുക. അതിൽ പർച്ചേസ് വൗച്ചറാണ് എടുക്കേണ്ടത്. എന്നിട്ട് പാർട്ടി നെയിം കൊടുക്കാം. ഞാനിപ്പം രമേശ് എന്നാണ് പാർട്ടി നെയിം കൊടുക്കുന്നത്. അണ്ടർ വരിക സൺഡ്രി ക്രെഡിറ്ററാണ്, അത് എന്റർ ചെയ്യാം. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യാം. ഇനി നമുക്ക് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യണം. പർച്ചേസ് ലെഡ്ജറാണ് ക്രിയേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നെയിമിൽ പർച്ചേസ് കൊടുക്കുക. അണ്ടർ പർച്ചേസ് അക്കൗണ്ടാണ് വരിക. അത് എന്റർ ചെയ്യുക. അത് എന്റർ ചെയ്ത് സേവ് ചെയ്യുക. നെക്സ്റ്റ് ഇനി സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ സ്റ്റോക്ക് ഐറ്റമായിട്ട് കൊടുക്കുന്നത് മാരുതി സുസുക്കിയാണ്. നെയിം ടൈപ്പ് ചെയ്യുക. എന്നിട്ട് എന്റർ ചെയ്തതിന് ശേഷം യൂണിറ്റ് കൊടുക്കുക. യൂണിറ്റ് നമ്പേഴ്സാണ് കൊടുക്കുന്നത്. ഫോർമൽ നെയിമും സിമ്പലും കൊടുത്തിട്ട് സേവ് ചെയ്യുക. സ്റ്റോക്ക് ഐറ്റം എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. എന്നിട്ട് ഈ ബോക്സിലാണ് നമ്മൾ ലൊക്കേഷൻ കൊടുക്കേണ്ടത്. ഫസ്റ്റ് ലൊക്കേഷൻ മാങ്കാവാണ് വരുന്നത്. ക്വാണ്ടിറ്റി കൊടുക്കാം. ക്വാണ്ടിറ്റി ഒരു 20 നമ്പേഴ്സാണ് കൊടുക്കുന്നത്. റേറ്റ് 25 ലാക്കാണ് ഞാൻ കൊടുക്കുന്നത്. ഇപ്പോൾ എമൗണ്ടിൽ വരും. എന്നിട്ട് എന്റർ ചെയ്തതിന് ശേഷം നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കാം. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കുന്നത് ഹ്യുണ്ടായി സിങ് ബ്ലാക്ക് ആണ് നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റമായിട്ട് കൊടുത്തത്. അപ്പോൾ നെയിം ടൈപ്പ് ചെയ്യുക. അതിനുശേഷം എന്റർ ചെയ്യുക. എന്നിട്ട് യൂണിറ്റ് കൊടുക്കാം, നമ്പേഴ്സ്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്തു. ലൊക്കേഷൻ നമ്മളിപ്പോൾ വെസ്റ്റിലാണ് കൊടുക്കുന്നത്. ക്വാണ്ടിറ്റി 10 നമ്പേഴ്സാണ് കൊടുത്തത്. റേറ്റ് 5 ലാക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കണം. ഓൾട്ട് സി കൊടുത്തു. നെക്സ്റ്റ് സ്റ്റോക്ക് ഐറ്റം കൊടുക്കുന്നത് മാരുതി ചെറിയ റെഡാണ് കൊടുക്കുന്നത്.
നെയിം കൊടുക്കുക. എന്നിട്ട് എന്റർ ചെയ്തിട്ട് യൂണിറ്റ് കൊടുക്കാം, നമ്പേഴ്സ്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യുക. ഇനി നമുക്ക് ലൊക്കേഷൻ കൊടുക്കാം. ലൊക്കേഷൻ വെസ്റ്റിലാണ് കൊടുക്കുന്നത്. ഇനി ക്വാണ്ടിറ്റി കൊടുക്കണം. ക്വാണ്ടിറ്റി ഒരു 15 നമ്പേഴ്സാണ് കൊടുത്തത്. റേറ്റ് 4 ലാക്കാണ് കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്യണം. എന്റർ ചെയ്യുക. എന്റർ ചെയ്തിട്ട് എൻഡ് ഓഫ് the list എത്തുമ്പം ന്യൂ റെഫറൻസിൽ ബിൽ നമ്പർ കൊടുക്കാം. ഞാനിപ്പോൾ 555 ആണ് ബിൽ നമ്പർ കൊടുക്കുന്നത്. എന്നിട്ട് എന്റർ ചെയ്തിട്ട് സേവ് ചെയ്തു. അപ്പോൾ ഇങ്ങനെയാണ് ടാലി പ്രൈമിൽ ഗോഡൗൺ അല്ല അഥവാ ലൊക്കേഷൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും ഡൗട്ട്സ് ഉണ്ടെങ്കിൽ അത് കമൻറ്റ് സെക്ഷനിൽ അറിയിക്കുക. ടാലി അക്കൗണ്ടിംഗ് വെറും 30 ദിവസം കൊണ്ട് വളരെ എളുപ്പത്തിൽ അതിന്റെ ബേസ് മുതൽ അഡ്വാൻസ്ഡ് ലെവൽ വരെ പഠിച്ചെടുക്കാവുന്നതാണ്. ടാലി പഠിക്കുന്നതിന് കണക്ക് പഠിക്കേണ്ട ആവശ്യമില്ല. സയൻസ്, സോഷ്യോളജി, ഹ്യൂമാനിറ്റീസ് എടുത്തവർക്ക് പോലും ടാലി വളരെ എളുപ്പത്തിൽ പഠിച്ചെടുക്കാവുന്നതാണ്. For more details contact Applle Institute, Eranhipalam, Calicut Branch, Malaparamba. Thank you.